Sreekandapuram നഗരസഭയും കൂട്ടുമുഖം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കെയർ ദിനത്തിന്റെ ഭാഗമായി നഗരസഭയിലെ വോളണ്ടിയർമാരുടെ സംഗമവും അവർക്കുള്ള ട്രെയിനിങ്ങും നഗരസഭാ ഹാളിൽ വെച്ച് chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. Medical officer doctor Vaishakhi K സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ആരോഗ്യകാര്യ standing committee chairperson Naseema V P അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ കെ ശിവദാസൻ, ക്ഷേമകാര്യ standing committee chairman Chandrangathan master, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫിന വർഗീസ്, പൊതുമരാമത്ത് standing committee chairman K C Joseph Konnakkal, councillor K V Geetha, father Binu Paimpalliyil, Padmanabhan master, P T A Koya master തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് സയ്യിദ് നന്ദി പറഞ്ഞു. മയ്യിൽ ബ്ലോക്ക് പാലിയേറ്റീവ് നഴ്സ് സൗമ്യ മോഹൻ ക്ലാസുകൾ നയിച്ചു. നഗരസഭയിലെ എല്ലാ വാർഡുകളിലെയും വിവിധ പ്രദേശങ്ങളിൽ കിടപ്പ് രോഗികളായവർക്ക് പാലിയേറ്റീവ് നഴ്സിന്റെ സേവനത്തിന് പുറമെ സാന്ത്വനവും പരിചരണവും നൽകുന്നതിനും അവർക്ക് ശാരീരികവും മാനസികവുമായ സപ്പോർട്ട് നൽകുന്നതിനും വേണ്ടി ഈ വോളണ്ടിയർമാരുടെ സേവനം വഴി സാധിക്കുന്നതാണ്. പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
ഒന്നും വറ്റിപ്പോയിട്ടില്ല എന്ന് നിരന്തരം തോറ്റി ഉണർത്തുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ അടുത്ത കാലത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ കണ്ടത് നമ്മൾ പ്രളയം വന്നപ്പോഴാണ്. പ്രളയം വന്നപ്പോ, കൊറോണ വന്നപ്പോ ഒക്കെ നമ്മൾ കണ്ടു ഈ പാലിയേറ്റീവിന്റെ വോളണ്ടിയർമാർ അവർ ചെയ്ത സേവനം. പ്രത്യേകിച്ച് കൊറോണ കാലത്ത് അവര് ആശാ വർക്കർമാര്, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നമ്മുടെ നഗരസഭയുടെ പ്രിയപ്പെട്ട വോളണ്ടിയർമാരൊക്കെ ഇവിടെയുണ്ട്. ഒരു കൊറോണ കാലത്ത് എങ്ങനെ മാതൃകാപരമായി പ്രവർത്തിക്കാം എന്നുള്ളതിന് മികച്ച ഉദാഹരണമായിരുന്നു sreekandapuram നഗരസഭയിലെ വളണ്ടിയർമാർ കാണിച്ചത്. നിങ്ങളോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. നിർബന്ധമായിട്ടും നിങ്ങളുടെ സേവനം ഞങ്ങൾ വിലമതിക്കുന്നു. കാരണം ഏതൊരു സമയത്തും യാതൊരു തരത്തിലുള്ള ലാഭവും നോക്കാതെ, എന്ത് ലാഭം, ഇതുകൊണ്ട് എന്ത് ഗുണം, എന്ത് നേട്ടം, ഇതൊന്നും ചിന്തിക്കാതെ ഏത് സമയത്തും വിളിച്ചാലും വിളിപ്പുറത്ത് ഓടിയെത്തുന്ന നിങ്ങളുടെ ആ മനോഭാവമുണ്ടല്ലോ, തീർച്ചയായിട്ടും അത്.